പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ഭരതൻ നഗറിൽ നടന്നു വന്നിരുന്ന 10-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ മാധവ് രാംദാസ് ഉദ്ഘാടനം ചെയ്തു. സ്പന്ദനം വടക്കാഞ്ചേരി സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ഡി. പ്രേംദാസ്, പ്രഭാഷകനായ ശിവപ്രസാദ്, സ്പന്ദനം രക്ഷാധികാരിയും നഗരസഭാ ചെയർമാനുമായ P N. Surendran, festival jury chairman T Varghese എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്പന്ദനം treasurer K S. George master, joint secretary M K. Usman എന്നിവർ സന്നിഹിതരായിരുന്നു. ചലച്ചിത്രോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഹ്രസ്വചിത്ര മത്സരത്തിൽ സമ്മാനാർഹരായ രജനി ഗണേഷ്, ഡോക്ടർ നസീം നംസാദ്, ഷറീന സജു, പ്രശസ്ത ഛായാഗ്രാഹകനായ മണികണ്ഠൻ പി.എസ്. എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിന് മുന്നോടിയായി നടന്ന പൂർവ്വസൂരികളുടെ അനുസ്മരണം സ്പന്ദനം ജോയിന്റ് സെക്രട്ടറി സി.സി. ദേവദാസ്, എക്സിക്യൂട്ടീവ് അംഗം ടി.വി. ദേവദാസ് എന്നിവർ നിർവഹിച്ചു.
വേദിയിലൊരു അംഗീകാരം കിട്ടുന്നത്. ആൻഡ് ഞങ്ങൾ സ്റ്റുഡൻസാണ്. അപ്പം ഞങ്ങളൊരു അറ്റംപ്റ്റ് മാത്രമാണ്. അപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു ഇത്രയും പവർഫുൾ ഒരു മീഡിയം, ആ മീഡിയത്തിനെ കമേഴ്ഷ്യലായിട്ട് മാത്രം കാണാതെ ആ മീഡിയത്തിനുള്ളിലൊരു ആർട്ട് വാല്യൂ, ആ മീഡിയത്തിനുള്ളിലൊരു പേർപ്പസ് കാണുന്നതും ആ പേർപ്പസിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ വർഷങ്ങളായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായ ഒരു കളക്റ്റീവിൻ്റെ ഒരു അംഗീകാരം കിട്ടുന്നതിൽ വളരെ ഹമ്പിൾഡാണ്, വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. ഇത് ഞങ്ങൾക്ക് ഇനിയും മുമ്പോട്ട് കുറേ വർക്ക്സ് ചെയ്യാനും മേ ബി ഞങ്ങളെ കൊണ്ടും കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ഫിലിം മേക്കിംഗ് ചെയ്യാൻ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. And again, thank you very much, sir. Thank you very much for this. Thank you.
VCV news, Ottupara.